ഹലോ ഗായ്സ്, നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണി വെച്ച് നോക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കുറച്ച് സവാള വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള ഇതാ ഇതിൽ ഇതിലുണ്ട്. ഇതിൽ റൈസ് ഇടേണ്ടതാണ്. ഇതാ എണ്ണയിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. ഇത് ചിക്കൻ, ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് ഒരൊറ്റ അടി അടിച്ചിട്ട് ഇങ്ങനെ ഓവറാക്കിയിട്ടില്ല, ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആ സവാളയിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. നന്നായി വാങ്ങട്ടെ കേട്ടോ. ഇതിലേക്ക് തക്കാളി മുറിച്ച് വെച്ചിടാം. തക്കാളി മുറിച്ച് വെച്ചിടുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിടാം. ചിക്കനും കൂടി വേണം കേട്ടോ. ചോറിനും വേണം. ചോറിന് കുറച്ച് മതി, പക്ഷെ ചിക്കന് വേണം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഇതാ കുറച്ച് ഇടുള്ളൂ. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. നന്നായി ഇളക്കണം. തീ അല്പം കൂട്ടി വെക്കണം. നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകി വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് വാരിയിടണം. നന്നായിട്ട് ഇളക്കണം. നന്നായി ഇളക്കണം. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊന്ന് ട്രയൽ നമുക്ക് നോക്കാമല്ലോ, ഉണ്ടാക്കി നോക്കാമല്ലോ. എല്ലാം നമ്മൾ ചെയ്ത് നോക്കി ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ. ഇതാ നന്നായി വതക്കണം കേട്ടോ. ചിക്കൻ നന്നായിട്ട് വേകട്ടെ. നന്നായി കുറച്ചൊരു ഒരു തരം ഒരു വേവാകുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിയും മറ്റു സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. കുറച്ച് ഗരം മസാല പൗഡർ ഇടാം കേട്ടോ. ഇത്തിരി മതി, ഒരുപാട് വേണ്ട, ഇത്തിരി ഒരു മണത്തിനാണത് മതി. നന്നായി ഇളക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. ചിക്കന് വേണ്ട ഉപ്പിടാം. ഇതാ കുറച്ച് ഉപ്പിട്ടു. നന്നായി ഒന്ന് ഇളക്കണം. നന്നായി ഇളക്കട്ടെ കേട്ടോ. പക്ഷേ എനിക്ക് വെക്കാനൊന്നും അറിയില്ല കേട്ടോ. ബിരിയാണിയൊന്നും വെക്കാൻ എനിക്കറിയില്ല. ഞാൻ നോക്കുകയാണ്, ഒന്ന് വെച്ച് നോക്കണമല്ലോ നമ്മൾ. ഇങ്ങനെ നമ്മൾ വിട്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വെച്ച് നോക്കുകയാണ്. നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാട്ടാ നിങ്ങളോട്. ചിക്കൻ ബിരിയാണി വെച്ച് നോക്കിയിട്ട് പറയാം. ഓക്കെ, ഞാൻ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറേ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഒന്നാമത്തത്. വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും വെക്കുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന് എന്നിട്ട് പറയണം കേട്ടോ. ഞാൻ ഇതിപ്പോൾ ആദ്യമായിട്ട് വെക്കണോണ്ടേ എനിക്ക് അത്ര ഐഡിയ ഇല്ല, എങ്കിലും നമുക്ക് നോക്കാം. ഞാനൊന്നും യൂട്യൂബ് ഒന്നും നോക്കണം, എൻ്റെ ഇഷ്ടത്തിന് വെച്ച് നോക്കണം കേട്ടോ. ചിക്കനൊക്കെ ഒന്നാവട്ടെ, നന്നായി ഒന്ന് ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കാം. ചിക്കൻ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ഇനി ചെയ്യേണ്ടതൊക്കെ കാണിച്ചു തരാം. ഇതിലേക്ക് ഒരു നാലഞ്ച് ഗ്രാമ്പു ഇടാം, മതി കേട്ടോ. കുറച്ച് പട്ട ഇടാം, കറുവപ്പട്ട കുറച്ചിടാം, കുറച്ച് മൂന്നാലഞ്ച് ഏലക്കായ ഇടാം. എൻ്റെ വായൊക്കെ തുറന്നിടണം കേട്ടോ. ഏലക്കായൊക്കെ ഇടുമ്പോഴേ എൻ്റെ വാ ഒന്ന് ഇങ്ങനെ തുറന്ന് ഇട്ടാലേ എൻ്റെ മണമൊക്കെ കറക്റ്റായിട്ട് പെടുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ ഇല്ലെങ്കിൽ നമുക്കത് അതിൻ്റെ മണം കറക്റ്റായിട്ട് കിട്ടില്ല. ഇങ്ങനെ ഇടാം. ഈ ഗ്ലാസ്സാണ് അരി എടുത്ത ഗ്ലാസ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ ഒഴിച്ചു. നല്ലോണം ഒന്ന് ഇളക്കുക. നന്നായി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കണം. ഉപ്പ് കറക്റ്റാണോന്ന് അറിയില്ല, അപ്പോൾ നോക്കാം നമുക്ക്. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് വെള്ളം വെള്ളത്തിൽ നല്ല ഇത്തിരി ഉപ്പിട്ടാലേ റൈസിന് കറക്റ്റ് ആവുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ചേ ഇടുള്ളൂ കേട്ടോ, ഒരു ശകലം ഇട്ടിട്ടുള്ളൂ. ആ നിങ്ങൾ വിചാരിക്കും നിറയെ പൊട്ടുന്നിട്ടിട്ടില്ല. അപ്പം നമുക്ക് നന്നായി ഒന്ന് പോരാ പോരാ, ഒരു ശകലം കൂടി വേണം കേട്ടോ, കൂടുമെന്നുള്ള പേടിയാണ്. അപ്പോൾ കുറച്ചും കൂടി ഇടാം, ഇതിടാം. ഓക്കെ, അത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് അരിയിടാം. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഒരു ചെറുനാരങ്ങ വെച്ചിട്ടുണ്ട്. നമുക്കത് അരിയിട്ടതിന് ശേഷം കുറച്ച് അതിലേക്ക് പിഴിയണം. ഇതെന്തിനാണെന്നറിയോ? അരി കുഴഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ. നോക്കാം. എന്നിട്ട് രണ്ട് ലീഫ് ഇടാം കേട്ടോ. ഇതിൽ ഇതാ കിടക്കട്ടെ. തിളയ്ക്കുന്നത് വരെ ഇത് വെയിറ്റ് ചെയ്യാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇതിൽ എണ്ണയുണ്ട് തട്ടുന്ന.
ഇതിലേക്ക് നമുക്ക് അരി ഇടാം കേട്ടോ. കഴുകി വെച്ച അരിയാണ് ഇതിലേക്ക് ഇടാം.
നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞിട്ട് കുരുവില്ലാതെ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ്. പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കുരുവില്ലാതെ അതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് നെയ്യ് അതിലേക്ക് ഇടാം കേട്ടോ. നെയ്യ് ഇതാണ്ടാ നമ്മളുണ്ടാക്കിയ നെയ്യാണ്, അതിൽ കുറച്ചിടാം. ഇതെന്തിനറിയോ ഈ നെയ്യ് എടുക്കണത് എന്താണെന്നറിയോ? നമുക്ക് അണ്ടിപ്പരിപ്പും ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതിൽ മേലെ ഇടാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് നെയ്യ് ഇതാവട്ടെ കേട്ടോ. ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. നമുക്കിത് ആയിട്ടുണ്ട്, നിർത്തി വെക്കാം കേട്ടോ. അതിൻ്റെ മേലെ ഒഴിക്കാനാണ്, നമുക്ക് നിർത്തി വെക്കാം. ആയതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ ഇടാം കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്ക് അതിൻ്റെ വിസിൽ വരട്ടെ. കുക്കറിലാണ് വെക്കണേ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് മേലെ കറക്റ്റ് ചെയ്തിട്ട് മേലെ വെതറിയിട്ടാ കേട്ടോ. നമുക്ക് നോക്കാം എന്നിട്ട് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് എന്തായാലും വേവിച്ച് കഴിക്കൊണ്ട് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് നോക്കാം എന്തായാലും കേട്ടോ. ചിക്കൻ ബിരിയാണി ആവോ അതെന്താവോ എന്നുള്ളത് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ് കേട്ടോ, ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞാൽ കറി വെച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ട് റൈസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ വെക്കും. അതാണ് ചിക്കൻ ബിരിയാണിയായിട്ട് കഴിക്കുക. പക്ഷെ ഇതങ്ങനെയല്ല, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് ആയതിന് ശേഷം നോക്കാം കേട്ടോ. ഇടയിൽ കണ്ടില്ലേ, മകളുടെ പണിയാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞു വേണ്ട. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഞാനെല്ലാം പുരട്ടി വെച്ചപ്പോൾ അവളത് വറുത്ത് കറക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഡെക്കറേഷനും മറ്റു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളത് കോരി തന്നെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എത്ര വിസിൽ വരണമെന്ന് എനിക്കറിയില്ല. ഒരു രണ്ടെണ്ണത്തിൽ ഇറക്കാം, രണ്ടെണ്ണത്തിൽ നിർത്താമെന്ന് തോന്നുന്നു. ഈ റൈസിൻ്റെ വേവ് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും കുതിർത്തത് കൊണ്ട് അധികം സമയം വേണ്ടി വരില്ല. നോക്കാം. നിങ്ങൾക്കൊക്കെ എല്ലാം അറിയുന്നവരായിരിക്കും, പക്ഷേ ഞാനിത് വെച്ചിട്ടില്ല കേട്ടാ. അതുകൊണ്ട് അതിൻ്റെ വേവിൻ്റെ സമയം എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് വിസിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ വരും. ഫസ്റ്റില് ഫസ്റ്റ് വിസിലിങ്ങനെ വരാനുള്ള തയ്യാറെടുപ്പ്.
ഓ, ഒരു കാര്യം ചെയ്തു കേട്ടാ, ഞാനിതെല്ലാം ഇട്ടിട്ടേ നന്നായി ഇളക്കിപ്പോയി കേട്ടാ. സാധനം ഇതുണ്ട്, അതിനുള്ളിലൊക്കെ ഇട്ടു, പക്ഷെ ഇളക്കിയിട്ടാ ഞാൻ നന്നായി ഇളക്കി. കണ്ടാ എങ്ങനെയുണ്ട് ഗായ്സ്? സൂപ്പറായിട്ടുണ്ടോ? കണ്ടില്ലേ ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? ഇത്തിരി ആറട്ടെ അല്ലേ? സൂപ്പറായിട്ടില്ലേ? ഇതാണ് എൻ്റെ സ്പെഷ്യൽ ബിരിയാണി. നോക്കട്ടെ ട്ടാ, ചിക്കനൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. നോക്കട്ടെ ട്ടാ. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള വേവൊക്കെ വരുന്നത്. നല്ല ചൂടുണ്ട് കണ്ടാ, അയ്യോ നല്ല ചൂട്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ വിചാരിച്ച പോലെയല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡി. ഓക്കെ, അങ്ങനെ ബിരിയാണി ആയിട്ടാ.